നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
കുട്ടികൾ എത്രമാത്രം പഠിച്ചു എന്ന് എല്ലാവർക്കും ബോധ്യപ്പെടുത്താൻ വേണ്ടി അധ്യാപകനായ ദ്രോണൻ ചെയ്ത സംവിധാനമായിരുന്നു. അവിടെ വേറെ ആർക്കും പ്രവേശനമില്ല. ആ സ്ഥലത്തേക്ക് ജീവിതത്തിൽ വലിയ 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 ഔന്നത്യങ്ങൾ പിടിച്ചെടുക്കാൻ ആഗ്രഹിച്ച കർണൻ എന്ന ബാലൻ, അയാള് അർജുനനേക്കാളും യുധിഷ്ഠിരനേക്കാളും ഒക്കെ അല്പപ്രായം കൂടുതലുള്ളയാളാണ്. കയറി വന്നു. അവകാശമില്ലാത്തടത്ത് കയറി വന്നു. എങ്ങനെ? വെല്ലുവിളിയുമായിട്ട്. അത് അതിനേക്കാളേറെ അബദ്ധമായി. വേണമെങ്കിൽ അവിടെ വന്ന് ആ രാജകുമാരന്മാരുടെ അഭ്യാസ പ്രദർശനം കഴിഞ്ഞ ഉടൻ തനിക്കും അവസരം വേണം എന്ന് ചോദിക്കാമായിരുന്നു. പക്ഷെ അതുപോലും ആ സന്ദർഭത്തിന്റെ ഔചിത്യത്തിന് ചേരുന്നതല്ല. വേറെ ആർക്കും അവിടെ പ്രവേശനം അഭ്യാസം കാണിക്കാനായിട്ട് ഇല്ല. വേണമെങ്കിൽ മര്യാദയ്ക്ക് ചോദിക്കാമായിരുന്നു. പകരം വെല്ലുവിളിച്ചുകൊണ്ട്, അർജുനനെ വെല്ലുവിളിച്ചുകൊണ്ട്, യുദ്ധത്തിന് വെല്ലുവിളിച്ചുകൊണ്ട് രംഗപ്രവേശം ചെയ്തു. അത്ര കണ്ട് ദർപ്പം കർണന്റെ ഹൃദയത്തിൽ ജ്വലിക്കുന്നുണ്ടായിരുന്നു. താൻ ഈ ലോകം കണ്ട ഏറ്റവും വലിയ അഭ്യാസിയാണ് എന്നുള്ള ദർപ്പം, അതിനെ പോഷിപ്പിച്ചുകൊണ്ട് ദംഭവും അതിമാനിതയും ക്രോധവും എല്ലാം കൈകോർത്ത് നിൽക്കുന്നു. അവിടെ നിന്ന് ആരംഭിക്കുന്നു കർണ ജീവിതത്തിന്റെ ഉയരങ്ങളിൽ എത്താൻ വേണ്ടിയിട്ടുള്ളതായ പ്രയാണം. പക്ഷേ ദുര്യോധനന്റെ താൽപര്യം കർണനെ തന്റെ വിശ്വസ്തനായ മിത്രമാക്കി, അർജുനനെ ഒരു എതിരാളിയാക്കി, തനിക്ക് ഭാവിയിൽ പാണ്ഡവരോട് എതിർക്കേണ്ടി വരുമ്പോഴേക്കും അർജുനനെ കൊല്ലാൻ ശക്തിയുള്ളൊരു യോദ്ധാവിനെ നേടുകയായിരുന്നു. ആ തലത്തിൽ നിർത്താനായിരുന്നു. അതിനു വേണ്ടുന്നത് ദുര്യോധനൻ ഉടൻ തന്നെ നൽകി. കർണനെ സംബന്ധിച്ചിടത്തോളം അത് പ്രതീക്ഷയ്ക്കും അപ്പുറത്താണ്. താൻ അതിലും വലുത് നേടാനായിട്ടൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ആ സന്ദർഭത്തില് ഇത് പ്രതീക്ഷയ്ക്കപ്പുറത്താണ്. അംഗരാജാധിപത്യം അഭിഷേകം അവിടെ വെച്ച് തന്നെ നടന്നു, എല്ലാവരുടെയും മുമ്പിൽ വെച്ച് നടന്നു.
തുടർന്ന് അനേകം സന്ദർഭങ്ങൾ അവിടെ കർണൻ കയറി വന്നതും അർജുനനെ വെല്ലുവിളിച്ചതും യുദ്ധത്തിന് വെല്ലുവിളിച്ചതും ഒക്കെ പ്രവൃത്തിയെക്കുറിച്ച് അറിയായിക കൊണ്ടാണ്. പ്രവൃത്തിം ച നിവൃത്തിം ച ജനാ വിദുരാസുരാഹ. ആസുരീ ബുദ്ധിയുള്ളവരായ ജനങ്ങൾ പ്രവൃത്തിയെയും നിവൃത്തിയെയും അറിയുന്നില്ല. നിവൃത്തിയുടെ കാര്യം നമുക്ക് തൽക്കാലം വിടാം. ഇവരെല്ലാം ലൗകികമായ സുഖഭോഗങ്ങൾ മാത്രം ആഗ്രഹിക്കുന്ന ആളുകൾ. പക്ഷെ പ്രവൃത്തിയുടെ കാര്യം അവരറിയണമല്ലോ. ഈ ഭൂമിയില് തന്റെ മികവുകൾ കൊണ്ട് സകല സൗഖ്യങ്ങളും നേടി സുഖമായി ദീർഘായുസായി കഴിയണം, എല്ലാവരുടെയും ബഹുമാനത്തിന് പാത്രമായി കഴിയണമെന്നുണ്ടെങ്കിൽ എല്ലാവരോടും സ്നേഹമായി ശാന്തമായി അഹിംസാബുദ്ധിയോടുകൂടി സാത്വികമായ പെരുമാറ്റത്തോടുകൂടിയവനായിട്ട് ജീവിക്കണം. അത് പ്രവൃത്തിയുടെ സാത്വികമായൊരു വശമാണ്. പക്ഷേ അതിനെ കർമ്മം എന്ന് ഗീതയിൽ പറയും. 4-ാം അധ്യായത്തിൽ അതിനെക്കുറിച്ച് കർമ്മം എന്നാണ് പറയുക. കർമ്മം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ വിശദീകരിച്ച പ്രവൃത്തിയെക്കുറിച്ച് പറയുമ്പോഴേക്കും സാത്വികമായിട്ടുള്ള ജീവിതം, താൻ ചെയ്യേണ്ടതായ കർത്തവ്യങ്ങൾ എന്തെന്ന് മനസ്സിലാക്കിയിട്ട് അത് ലോകത്തിൽ ആർക്കും ഉപദ്രവം ഉണ്ടാകാതെ തനിക്ക് ശ്രേയസ് വരത്തക്ക രീതിയിൽ സാത്വികമായി നിർവഹിച്ച് ജീവിക്കുക. തന്റെ ആ പ്രവൃത്തി കൊണ്ട് ലോകത്തിൽ പലർക്കും ശ്രേയസ് ഉണ്ടാകുന്നതിൽ ആയിക്കൊള്ളട്ടെ എന്ന് കരുതി തുടങ്ങുമ്പോൾ ആ കർമ്മം കുറെ കൂടി സാത്വികമായി അങ്ങ് നിവൃത്തിയുടെ മണ്ഡലത്തിലോട്ട് പോകാനായിട്ടുള്ള തുടക്കം കുറിക്കുന്നു. അങ്ങനെയുള്ള പ്രവൃത്തിയിലേക്കല്ല കർണൻ പ്രവേശിച്ചത്, പിന്നെയോ വികർമ്മത്തിലേക്കാണ് പ്രവേശിച്ചത്. സാത്വികമായ പ്രവൃത്തികൾ, തന്റെ കർമാനുഷ്ഠാനങ്ങൾ, അതിന് കർമ്മം എന്ന് ഗീതയിലെ 4-ാം അധ്യായം പറയും. ഇനിയോ സാത്വികമല്ലാതെ രാജസ താമസ ഭാവങ്ങൾ നിറഞ്ഞ് ആരോടും അതിക്രമിക്കാനും ആരോടും ശണ്ഠ കൂട്ടാനും ആരോടും യുദ്ധം ചെയ്യാനും ആരോടും മത്സരിക്കാനും മറ്റുള്ളവരുടേതെല്ലാം പിടിച്ചെടുക്കാനും ഒക്കെ പുറപ്പെടുന്ന മാനസികാവസ്ഥയോടുകൂടി അരുതാത്തത് ചിന്തിക്കുകയും അരുതാത്തത് പ്രവർത്തിക്കുകയും ചെയ്യുന്നതിന് വികർമ്മം എന്ന് ഗീത നമ്മോട് വളരെ സ്പഷ്ടമായി പറയും. ഗീത പറയും, കർമ്മണോ ഹ്യപി ബോദ്ധവ്യം ബോദ്ധവ്യം ച വികർമ്മണഃ. കർമ്മത്തെക്കുറിച്ച് അറിയണം, താൻ ചെയ്യേണ്ടതായ കർത്തവ്യം എന്തൊക്കെയാണ് എന്ന് ഭംഗിയായി അറിയണം. ആ കർത്തവ്യത്തെ സാത്വിക ബുദ്ധിയോടുകൂടിയിട്ട് നിർവഹിക്കാനും അറിയണം. അതാണ് കർമാനുഷ്ഠാനം. അതിന് കർമ്മം എന്ന് പറയും. അത് ചെയ്യേണ്ട കർമ്മങ്ങളാണ്. ലൗകികമായ സുഖവും സമൃദ്ധിയും ശ്രേയസ്സും ഒക്കെ അതുകൊണ്ടുണ്ടാകും. പണവും പേരും ഒക്കെ അതുകൊണ്ടുണ്ടാകും. മറ്റാർക്കും ഉപദ്രവവും ചെയ്യുന്നില്ല.
ഇനി മറ്റുള്ളവർക്ക് അതുകൊണ്ട് പല സഹായങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മാനസികാവസ്ഥയും ക്രമേണ സംജാതമാകും. അപ്പോൾ അങ്ങനെയുമാകാം. അതും കർമ്മം തന്നെ. അകർമ്മത്തിലേക്ക് പുരോഗമിക്കാൻ തുടങ്ങുന്ന കർമ്മം, കർമ്മത്തിന്റെ കൂടുതൽ ഉദാത്തമായ ഭാവം. ഇനി അരുതാത്ത പ്രവൃത്തികൾ, അതാണല്ലോ വികർമ്മം, അതിനെയും അറിയണം. എന്താ അരുതാത്തതിനൊക്കെ ഒഴിവാക്കണം. കർമ്മണോ ഹ്യപി ബോദ്ധവ്യം ബോദ്ധവ്യം ച വികർമ്മണഃ. 4-ാം അധ്യായത്തിലെ ഭഗവത്ഗീതയിലെ 17-ാമത് ശ്ലോകം. അതിലെ വികർമ്മം, അരുതാത്തതായ ചിന്തകൾ, അരുതാത്തതായ സങ്കല്പങ്ങൾ, അരുതാത്തതായ പ്രവൃത്തികൾ. അരുതാത്തതായ ചിന്തകളും സങ്കല്പങ്ങളും ഒക്കെയാണ് അരുതാത്ത പ്രവൃത്തികളായി വികസിക്കുന്നത്. കർണന്റെ മനസ്സിൽ അത്രയും കാലം കിടന്ന അരുതാത്ത ചിന്തകളും പ്രവൃത്തികളും അഭിവാഞ്ചകളും എല്ലാം കൂടി ചേർന്നിട്ട് അരുതാത്ത പ്രവൃത്തിയായി അഭ്യാസക്കാഴ്ചയുടെ രംഗത്ത് മറനീക്കി പുറത്തു. വികർമ്മത്തിലാ തുടക്കം. കർണനെ നമ്മൾ ആദ്യം കാണുന്നത് വികർമ്മത്തിലാണ്. തുടർന്ന് വികർമ്മങ്ങളുടെ ഒരു വലിയ പരമ്പര തന്നെ. എന്തുകൊണ്ട്? കർമ്മത്തെക്കുറിച്ചറിയില്ല, വികർമ്മത്തെക്കുറിച്ചറിയില്ല, അകർമ്മത്തെക്കുറിച്ചും അറിയില്ല. കർമ്മണോ ഹ്യപി ബോദ്ധവ്യം ബോദ്ധവ്യം ച വികർമ്മണഃ അകർമ്മണശ്ച ബോദ്ധവ്യം ഗഹനാ കർമ്മണോ ഗതി. ഇനിയോ കുറെ കൂടി സത്യബുദ്ധികളായി കഴിഞ്ഞാലേ അകർമ്മത്തെക്കുറിച്ചും പഠിക്കണം. എന്താ അകർമ്മം? സകല കർമ്മങ്ങളും താൻ ചെയ്യേണ്ടതായ തന്റെ സകല കർത്തവ്യങ്ങളും സാത്വിക ബുദ്ധിയോടുകൂടി ലോകത്തിന് ഉപകാരപ്രദമാകണം എന്നുള്ള നിർബന്ധ ബുദ്ധിയോടുകൂടി ഭംഗിയായി ചെയ്യുക, ഒരു വിട്ടുവീഴ്ചയും കൂടാതെ ചെയ്യുക. ഇത് ചെയ്യുന്നത് ഞാനാണെന്നുള്ള വിചാരം തൊട്ടു തീണ്ടാതിരിക്കുക. ഞാൻ ചെയ്യുന്നു എന്നുള്ള വിചാരമേ ഇല്ല, അതിന് ഇന്ന ഫലം വേണമെന്നുള്ള വിചാരമേ ഇല്ല. ഇതുകൊണ്ട് ലോകത്തിന് നന്മയുണ്ടാകണം, അത് മാത്രമേ ഉള്ളൂ. ആരാ പിന്നെ ഈ കർമ്മം ചെയ്യുന്നത്? കർമ്മം ചെയ്യുന്നത് ഭഗവാനാണ്, തന്റെ ഇഷ്ടദേവതയാണ്. തന്റെ ഇഷ്ടദേവത തന്റെ കരങ്ങൾ കൊണ്ട്, തന്റെ കണ്ണുകൾ കൊണ്ട്, തന്റെ പാദങ്ങൾ കൊണ്ട് ഇങ്ങനെ കർമ്മങ്ങൾ ചെയ്യുന്നു. ലോക നന്മയ്ക്ക് വേണ്ടി കർമ്മങ്ങൾ ചെയ്യുന്നു. ഞാനല്ല ചെയ്യുന്നേ, പിന്നെയോ ഇഷ്ടദേവത ചെയ്യുന്നു. കുറെ കൂടി പുരോഗമിച്ച് കഴിയുമ്പോഴേക്കും ആദിപരാശക്തിയാണിതെല്ലാം ചെയ്യുന്നത് എന്ന് തിരിച്ചറിയും. സകല കർമ്മങ്ങളും ആദിപരാശക്തി ചെയ്യുന്നതാ, ഒന്നും നമ്മൾ ചെയ്യുന്നില്ല. ഈ ക്ലാസ് പോലും നമ്മൾ ചെയ്യുന്നതല്ല, ആദിപരാശക്തി ചെയ്യുന്നതാണ്.
നമ്മുടെ നാവിൽ നിന്ന് വരുന്ന ഓരോ വാക്കും നമ്മുടേതല്ല, ആദിപരാശക്തിയുടേതാണ്. നമ്മുടെ കാതിൽ കേൾക്കപ്പെടുന്ന ഓരോ വാക്കും നമ്മുടേതല്ല, ആദിപരാശക്തിയുടേതാണ്. നമ്മുടെ ശരീരത്തിലെ ഓരോ പ്രവൃത്തിയും നമ്മുടേതല്ല, ആദിപരാശക്തിയുടേതാണ്. നമ്മുടെ ഹൃദയമിടിപ്പ് നമ്മുടെ നിയന്ത്രണത്തിലാണോ? നമ്മുടെ ശ്വാസഗതി നമ്മുടെ നിയന്ത്രണത്തിലാണോ? അതേപോലെ തന്നെ നമ്മുടെ കോശങ്ങളില്, ലക്ഷക്കണക്കിന് കോശങ്ങളിൽ നടക്കുന്ന വിവിധങ്ങളായിട്ടുള്ള പ്രവൃത്തികൾ നമ്മുടെ നിയന്ത്രണത്തിലാണോ? നമുക്കതിനെക്കുറിച്ച് വല്ലതും അറിയുമോ? ഇതൊക്കെ ആരാ ചെയ്യുന്നേ? നാം ഉണർന്നിരിക്കുമ്പോഴും ഉറങ്ങുമ്പോഴും ഒക്കെ എല്ലാം ഈ പ്രപഞ്ചത്തിന്റെ ആദിസ്പന്ദം, ആദിപരാശക്തി, പരമാത്മാവിൽ സ്പന്ദിച്ചുയർന്ന ആദിപരാശക്തി. ആ ആദിപരാശക്തിയാ ചെയ്യുന്നേ. അതിനു വേണ്ടുന്ന സർവ പശ്ചാത്തലവും പരമാത്മാവ് ഒരുക്കി കൊടുത്തിരിക്കുന്നു. നമ്മൾ എന്ത് ചെയ്യുന്നു? ആദിപരാശക്തി നമ്മിലൂടെ ചെയ്യുന്ന കർമ്മങ്ങളെ ഞാൻ ചെയ്യുന്ന കർമ്മങ്ങൾ എന്ന് അഹങ്കരിക്കുന്നു. ആദിപരാശക്തിക്ക് ഈ പ്രപഞ്ചത്തിൽ പ്രവർത്തിക്കാനുള്ള ഉപകരണം മാത്രമാണ് നാം. നമുക്ക് എഴുതാൻ പേന ഉപകരണമായിരിക്കുന്ന പോലെ, പുസ്തകം ഉപകരണമായിരിക്കുന്ന പോലെ, ആദിപരാശക്തിയുടെ കയ്യിലുള്ളതായ ഉപകരണം മാത്രമാണ് നാം. ആദിപരാശക്തി നാമാകുന്ന ഉപകരണം കൊണ്ട് ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞാൻ തന്നെയില്ല എന്നുള്ളതാണ്. ഇത് അറിഞ്ഞു കഴിയുമ്പോൾ പിന്നെ ഉണ്ടാകുന്ന ഉദാത്തമായ അനുഭവതലം. അപ്പോഴേക്കും ഇങ്ങനെ സവികൽപ സമാധിയുടെ ഉയർന്ന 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 മണ്ഡലങ്ങളിലോട്ട് ചെല്ലും.